റെയിൽവേ പാളത്തിൽ telephone post കണ്ടെത്തിയതിൽ സംസ്ഥാന കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന് Kundara MLA PC Vishnunath ആവശ്യപ്പെട്ടു. പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമിട്ടുള്ള അട്ടിമറി ശ്രമമാണ് നടന്നത്. പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പേരുണ്ടോ എന്നതടക്കം പരിശോധിക്കണമെന്നും PC vishnunath പറഞ്ഞു.
പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി പാലരുവി എക്സ്പ്രസ് അട്ടിമറിക്കുക, അതിൽ അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഈ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവച്ചത്. എന്തായാലും ഇതിനകത്ത് ഒരു ഹയർ ലെവൽ ഉള്ള അന്വേഷണം തന്നെ ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെന്റിന്റെ ഏജൻസികളും കേന്ദ്ര ഏജൻസികളടക്കം ഈ കാര്യത്തിൽ അന്വേഷിച്ചു. കാരണം രാജ്യസുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ ക്വസ്റ്റ്യനാണ് ഇവിടെ ഉയരുന്നത്. തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ ചിത്രങ്ങളിപ്പോൾ തൊട്ടടുത്ത് ATMന്റെ CCTVയിൽ നിന്നും പോലീസിന് കിട്ടിയിട്ടുണ്ട്.